What is this?
ആ വാഴ
ഞങ്ങൾ ഊഞ്ഞാല് കെട്ടൽ ആരംഭിച്ചിരിക്കുന്നു.
വെള്ളം കാണാൻ പോലും താഴെ വീഡിയോ.
ഓ, മമ്മിക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റും.
അല്ല, മേലോട്ട് കയറിയിട്ടിരുന്നാ മതി.
എങ്ങനുണ്ട്?
അടിപൊളി. നമുക്ക് ഹണി റോസിനെ വിളിക്കാം,
എന്തിനാ?
നമ്മൾ ഊഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാം.
ആണോ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അപ്പോൾ നമ്മൾ ഇന്നൊരു അടിപൊളി ഊഞ്ഞാൽ കെട്ടാൻ പോവാ കേട്ടോ. ഊഞ്ഞാൽ കെട്ടുന്ന വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ നമ്മുടെയൊക്കെ നാട്ടിൽ എന്താ പറയുക,
വംശനാശം വന്നു പോയിരിക്കുന്ന ഒരു സാധനമാണ് ഊഞ്ഞാല്.
ഊഞ്ഞാൽ. കാരണം ഇപ്പോൾ അധികം വീടുകളിലൊന്നും ആരും കെട്ടാറൊന്നും ഇല്ല.
പക്ഷെ കുറെ ഇടങ്ങളിൽ കെട്ടാറുണ്ട് കേട്ടോ.
പണ്ടൊക്കെ എല്ലാ വീടുകളിലും ഊഞ്ഞാൽ കെട്ടും, അത്തപ്പൂ ഇടും, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ
കുറെയൊക്കെ കുറഞ്ഞിരിക്കുന്നു. പക്ഷെ എല്ലാം പഴയ രീതിയിൽ ആഘോഷിക്കുന്നവരും ഉണ്ട്.
അതെ, പക്ഷെ വളരെ കുറവാണ്. സ്കൂളുകളിലൊക്കെ കാണുമായിരിക്കും പിള്ളേർ ഊഞ്ഞാലൊക്കെ.
ആ കാണും കാണും.
എൻ്റെ അമ്മേ, താഴോട്ട് പോ.
അപ്പൊ നമ്മള് ഊഞ്ഞാല് കെട്ടാൻ വേണ്ടിയിട്ട് മടലെടുക്കാൻ വേണ്ടി പോവാണ്.
ആ തെങ്ങുമടൽ വെച്ചാണ് ഊഞ്ഞാലിലെ പടിയാ കേട്ടോ.
ഊഞ്ഞാല് കെട്ടുന്നത്.
അല്ലാതെ ഊഞ്ഞാൽ കിട്ടുന്നത് തെങ്ങുമടലല്ല. ഊഞ്ഞാൽ നമ്മൾ വേറൊരു മരത്തിലാണ് കിട്ടുന്നത്. അപ്പോൾ
അപ്പൊ ഊഞ്ഞാലിന് തെങ്ങ് ആകെ നമ്മുടെ ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. അതിന്റെ മടല് കിട്ടുവാണെങ്കിൽ ഊഞ്ഞാല് കെട്ടാൻ പറ്റുള്ളൂ.
കാരണം ഇരിക്കാൻ പലകയൊന്നുമില്ല. പലകയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സൈഡൊക്കെ ഇതാക്കിയിട്ട് കയറി ഇരിക്കുന്ന നല്ല സുഖമാണ് ഇരിക്കാനായിട്ട്. പക്ഷേ ചുമ്മാ ജസ്റ്റ് ഒന്ന് പിള്ളേരെ ഇരുത്തി ആട്ടാൻ വേണ്ടി മാത്രം.
അതെ അതെ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കെട്ടി.
പിള്ളേരല്ല, നമുക്കും നമുക്കും.
ആ നമുക്ക് ആടണം, നമ്മളിരുന്നിട്ട് വേണം പിള്ളേരെ ഇരുത്താനായിട്ട്.
ആ
കാരണം പിള്ളേർ തന്നെ ഇരുന്ന് ആടാനായിട്ടില്ല.
ഇല്ല.
നമ്മുടെ മടിയിലിരുത്തി.
അപ്പൊ ഊഞ്ഞാലെന്നൊക്കെ പറഞ്ഞ എന്നാന്ന് ആദ്യക്കൂട്ടന് അറിയത്ത് പോലും ഇല്ല. നമ്മൾ കഴിഞ്ഞ വർഷം കെട്ടിയില്ലായിരുന്നു, അതിന് മുന്നത്തെ വർഷം നമ്മൾ കെട്ടി. അന്ന് ആദ്യക്കൂട്ടൻ ചെറുതായിരുന്നു. ഇപ്പൊ ആദ്യക്കൂട്ടന് ഒരുമാതിരി അറിവൊക്കെ ആയതുകൊണ്ട് ഊഞ്ഞാലെന്താന്നൊക്കെ അവൻ അറിയാം.
അതെ അതെ. ഇനി അതിൽ ഇറങ്ങി പൊടി, ഇത്ര പേടിച്ച് പേടിച്ച് പോകുന്നേ.
ഞാൻ എങ്ങനെ ഇറങ്ങണ്ടേ നോക്കും.
ഇനി ഞാൻ ഫോൺ പിടിക്കാം. അപ്പോൾ നമ്മൾ താഴേക്ക് എത്തുക കേട്ടോ. നമ്മൾ താഴെ ഇവിടെ ഒരു തെല്ലി തെങ്ങുണ്ട്. ആ തെങ്ങ
കയറണോ?
കയറിയിട്ടല്ല പറഞ്ഞു വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. തെങ്ങിൻ്റെ ചോട്ടിൽ മടലുണ്ടോന്ന് നോക്കട്ടെ.
തെങ്ങ കയറാനൊന്നും ഇച്ചാൻ അറിയത്തില്ലെന്ന് എനിക്കറിയാം.
തെങ്ങയിലൊക്കെ കയറുകയൊക്കെ ചെയ്യാം. ഒരു തായ്പൊക്കെ ഇട്ടിട്ട് സുഖമായിട്ട് കയറുകയൊക്കെ ചെയ്യാം.
ആ പിന്നെ പിന്നെ എന്നാലും ബുദ്ധിമുട്ടാ.
അതിനാ തെങ്ങ കയറാനും ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ. അതൊക്കെ തെങ്ങ കയറിയാലോ, തെങ്ങ മടുക്കുകയൊക്കെ ചെയ്യായിരിക്കും.
ഒരു ബുദ്ധിമുട്ടില്ലെന്നല്ല, ഒരു ഇച്ചിരി കയറുമ്പോഴേക്കും മടുത്തു പോകും.
ഞാൻ കയറിയാലോ എന്നാ തരും എനിക്ക് മൊത്തം മേളി വരെ കയറി ഉരുണ്ട് പിടി ചത്ത് കഴിഞ്ഞാൽ നിനക്ക് നീ രക്ഷപ്പെട്ടല്ലോ അല്ലേ?
മൊത്തം ആ തെങ്ങിന് മേലെ വരെ കയറും. അതെ അതെ.
ആ അങ്ങനെ ശ്രമിക്കണ്ട ശരിക്കും.
അല്ലാതെ തെങ്ങ കയറാൻ പറ്റാഞ്ഞിട്ടല്ല. അന്വേഷിച്ച് പൊക്കോ.
ഇതാണ് നമ്മുടെ വഴി കേട്ടോ. ഇതുണ്ടോ പോകുന്ന ഇത് പറഞ്ഞ വലിയൊരു കാട്ടിക്കൂടിയാണ് നമ്മൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏലക്കാടാണ്.
കാടാന്ന് തോന്നും കണ്ടാല്.
അതെ, ഒരു ഏലക്കാടാണ്. ഏലം ഒക്കെ കയറി അടരുന്നു.
ഏലം വളർന്ന് വലുതായി.
ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് ചെറിയൊരു വെയിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റുന്നത്. അല്ലെങ്കിൽ പിന്നെ
ആ ഇന്നൊരു ചെറിയ വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയും ദിവസം നല്ല മഴയായിരുന്നു.
അത് തന്നെയല്ലേ ഞാൻ ആദ്യം പറഞ്ഞത്.
അല്ല അതെ കേട്ടോ.
നീ എക്കോ ഇട്ടതാ.
അല്ല മടലില്ലേ നമ്മൾ എന്നാ ചെയ്യും?
വേണ്ട, വാഴച്ചുണ്ട് വേണോ?
ആ ആ.
അവരുടെ വാഴച്ചുണ്ടാ.
അയ്യോ, ഇത് എന്നാ വാഴയാ?
നമ്മൾ ഇത് ഞാലിപ്പൂവൻ കുഞ്ഞു പെരട്ടക്കോലല്ലേ, അത് അവരുടെ വാഴ.
ആ ആ അല്ലേ. അയ്യോ,
അപ്പുറത്തെ പറമ്പിൽ നിന്നാണെങ്കിലും ഇപ്പുറത്തെ വാഴ വേറെ വേറാണ്ട് വീണ്ടും വാഴച്ചുണ്ടും വാഴയായിട്ട് കിടക്കുന്നു നമ്മുടെ പറമ്പിൽ ഒടിഞ്ഞു വീണ് എല്ലാം ഈ പോകുന്നുണ്ടോ?
ആണോ? ആ
മടലുണ്ടോ?
ആ ഉണ്ടല്ലോ മടല്. ഓ മടലുണ്ട് മടലുണ്ട്.
മടൽ വെട്ടുമ്പോഴായിരിക്കും തലേ തേങ്ങ വീഴുന്നത്.
ഇതാ ഈ മടല് വെച്ചൊരു വീഡിയോ ഉണ്ടല്ലോ, പാമ്പ് വരുന്ന പോലത്തെ.
അവിടെ നിന്നോ അങ്ങനെ. ആ ശരിയാണല്ലോ, ഒരു വീഡിയോ എടുക്കാനുണ്ട് കേട്ടോ. ഇവിടെ നിന്നോ, ഇങ്ങോട്ട് വരണ്ട. കാരണം തേങ്ങ വേറെ തേങ്ങയോ അടന്ന് തലേ വീണെങ്കിൽ ഓൺലൈനിൽ ആരുടെ തല തേങ്ങ വീണെന്ന് പറഞ്ഞാൽ 5 എണ്ണം നിപ്പുണ്ട് തേങ്ങ മണ്ടയില്.
ആ ആ ഓ അപ്പൊ ഇച്ചായന്റെ തല വീണാലും കുഴപ്പമില്ലെന്ന് ആണോ?
ആ ഈ മടലുണ്ടല്ലോ, നമുക്ക് ആദ്യക്കൂട്ടനെ കൊണ്ട് തള്ളിക്കാം, എന്നിട്ട് ആ വീഡിയോ എടുക്കാം.
ആ മിക്കവാറും അവൻ തള്ളിയത് തന്നെ.
തള്ളുവോ?
എവിടെന്ന്, അതിന് നല്ല വെയിറ്റാ.
ആ ഉണക്കമടലാണ് ഞാൻ തള്ളിയതിനായിട്ട്. ഇത് ഭയങ്കര കനമാണ്. പച്ചമടലാണ്. പച്ചമടൽ വെട്ടി അടിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? മടൽ വെട്ടി അടിക്കണം അവനെന്ന് പണ്ടത്തെ ഇത് പറയും.
അതെ അതെ.
ഇത് കേൾക്കുമ്പോൾ പറയുന്നു,
അപ്പൊ നമുക്ക് ഒരു മടലേ ഉള്ളൂ ഈ തെങ്ങിന്റെ വീട്ടിൽ, അത് നമ്മൾ എടുത്തോണ്ട് പോവാണ്.
ഇത് കേൾക്കുമ്പം നമ്മുടെ എതിരാളികൾ പറയും നിന്നെ അടിക്കണ്ടേ ഇത് വെട്ടിന്ന്.
അങ്ങനെ നമുക്കൊരു മടല് കിട്ടിയിരിക്കുന്നു.
ഇത് കൊള്ളൂ,
ഇത് ഇതിനേക്കാളും കുഴപ്പമില്ലെന്ന് തോന്നുന്നു അത് കണ്ടിട്ട്.
അത് ഇതൊന്ന് വെട്ടി
ഇതിലിരിക്കാൻ ഭയങ്കര പാടായിരിക്കില്ല, കുണ്ടി വേദന എടുക്കും.
നമുക്ക് വീതിയുള്ളിടത്തോണ്ട് പോയാലോ. സാധാരണ ഇവിടെ ആയി വെക്കുന്നല്ലേ.
അവിടെ വെക്കുന്നല്ല, എന്നാലും അത് മുളച്ചിരിക്കുന്നോണ്ടേ വിട്ട് ശരിയാക്കട്ടെ. രണ്ട് മടലാണ് എടുത്തിരിക്കുന്നത്. ഒരെണ്ണെങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അടുത്തതും കൂടെ സ്റ്റെപ്പിനി,
ഒരെണ്ണത്തേനെ കയറിയിരുന്ന് ആ ഊഞ്ഞാലാടിയെന്ന് ഹരം വെച്ച് വരുമ്പോഴായിരിക്കും കീറി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ട്.
അതാ സ്റ്റെപ്പിനി.
ഒരെണ്ണം ഇതേ രണ്ടെണ്ണമൊക്കെ വെട്ടിയെടുക്കാടി.
അപ്പൊ നമ്മള് ആ രണ്ടെണ്ണമൊക്കെ എടുക്കാൻ പറ്റുമായിരിക്കും.
പിന്നെ ഓണത്തിന് അവരും വരും. അവരോട് വന്നു കഴിയുമ്പോ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് ആടും.
അതെ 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 അതെ. ഞങ്ങൾ എത്ര പേരാല്ലേ ഇരുന്ന് ആടാന്.
അയ്യോ എന്റെ തല ഇടിച്ചടി.
അപ്പൊ എന്തായാലും ഞങ്ങൾ മേളിൽ ചെന്നിട്ട് സാരമില്ല, വാഴയിലല്ലേ, അത് സാരമില്ല.
വാഴയിലല്ല ചുണ്ടലടിച്ചത്.
ഹായ്, അങ്ങനെ ഞങ്ങൾ ഊഞ്ഞാല് കെട്ടൽ ആരംഭിച്ചിരിക്കുന്നു.
വല്ലതും കാണാമോ താഴ്ന്ന് വീഡിയോ എടുക്കുമ്പോ?
ഇതാ നിക്കുന്നു,
താഴ്ന്ന് വീഡിയോ എടുക്കുമ്പോ വല്ലതും കാണാമോ ഞാൻ ചോദിച്ചു.
ഒന്നും കാണത്തൊന്നുമില്ല.
ആ
അപ്പൊ ഞങ്ങളുടെ ഊഞ്ഞാലിന്റെ ഒരു വള്ളി കെട്ടിയിരിക്കുകയാണ്. അത് തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി ചാക്കൊക്കെ വെച്ചിട്ടാട്ടോ കെട്ടിയിരിക്കുന്നത്.
തെന്നി പോകാതിരിക്കാനല്ല, പേരയില് ഒരഞ്ഞ് കയറ് പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ്.
അങ്ങനെയാണോ?
ആ
എന്നാ അങ്ങനെ ഒരു വള്ളി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും കൂടെ കെട്ടാൻ.
സെറ്റായില്ല, അത് കെട്ടേ, ഇതിന്റെ നീളം നോക്കിയിട്ട് വേണം.
ആ അടുത്തത് കെട്ടാൻ
ആ കാരണേ ആ
ഞാനേ പോയി ഇരുന്ന് നോക്കാം.
അത്രയും മതിയല്ലേ?
അത്രയും വേണം,
ഇത്രയും പൊങ്ങി നിൽക്കണം അല്ലേ?
ഇത്രയും പൊങ്ങി നിൽക്കണം. ഇനി തടി കൂടെ വെക്കുമ്പോ ഇച്ചിരി അങ്ങോട്ട് ലെവലാവുമല്ലോ.
ഇച്ചിരി പൊങ്ങുമായിരിക്കും.
ആ പൊങ്ങും, ആ മതി.
ആ ആ മതിയോ?
ഓ
ചാക്കൊക്കെ ഞങ്ങൾ പറമ്പിൽ നിന്ന് കഴുകി എടുത്തോണ്ട് വന്നാ കേട്ടോ.
അതെ അതെ.
പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട ചാക്കായിരുന്നു. ആ ചാക്കെടുത്ത് കഴുകിയെടുത്ത് മടക്കി.
നമ്മൾ ഊഞ്ഞാല് കെട്ടുന്നു.
അതെ അതെ, കാരണം ഇത്
ആദിക്കുട്ടൻ അവിടെ ഇരുന്ന് TV കാണുവാണ്. അതുകൊണ്ടാണ് ആദിക്കുട്ടനെ കാണാത്തത്,
ആ ടിവിയുടെ മുന്നിൽ ഇരിക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല, ശല്യമൊന്നും ഇല്ലാണ്ട് ഇവിടെ ഇരുന്നോളൂ.
ആദിക്കുട്ടൻ വരാത്തത്. പിന്നെ അന്നക്കുട്ടി എണീറ്റിട്ടുണ്ട്. അന്നക്കുട്ടി മമ്മിയുടെ അടുത്താണ്, അതുകൊണ്ടാണ് മമ്മീനെ കാണാത്തത്.
എല്ലാവരും വിചാരിക്കും കയ്യും മേലാത്ത ഞാൻ എങ്ങനെ ഇതിന്റെ മണ്ട വലിഞ്ഞു കയറിയെന്ന്.
എനിക്ക്
ഇച്ചായൻ്റെ ആഗ്രഹം കാരണമാണ് ഞങ്ങൾ പറഞ്ഞ കേട്ടോ കയറുണ്ടെന്ന്.
കാരണം
ഇച്ചായൻ്റെ ആഗ്രഹം കാരണം ഇച്ചായന്
എൻ്റെ ആഗ്രഹമൊന്നുമല്ല, പിള്ളേരുടെ അവരെ ഇതൊക്കെ ഒന്ന് കാണിക്കണം, അവരെ അതിൻ്റെയൊക്കെ ഒരു സന്തോഷം അറിയിക്കണം.
കാണിക്കണം. ആവക്കുട്ടീനെയും അന്നക്കുട്ടീനെയും ആദിക്കുട്ടീനെയും
അതെ അതെ, നമ്മുടെ കുഞ്ഞിക്കുട്ടികളെല്ലാവരും ഉണ്ടാവും. അപ്പം
എല്ലാവരും ഉണ്ടാവും കേട്ടോ. നമ്മൾ ഓണത്തിന് ഇവിടെ എല്ലാവരും ഉണ്ടാവേ. അപ്പം ഞങ്ങൾ ഊഞ്ഞാലാടും. ഞങ്ങൾ കുറേ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ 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 അതെ, കുറച്ച് ചെറിയ ടൂറുകളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. അപ്പം
അതിലൊക്കെ നിങ്ങളെ കൊണ്ടുപോകുന്നതായിരിക്കും.
അതൊക്കെ വീഡിയോയിലുണ്ടാവും, നിങ്ങളും ഉണ്ടാവണം കൂടെ.
അതെ, നമ്മുടെ കുറച്ച് കൂട്ടുകാരൊക്കെ വരുന്നുണ്ടാവും.
അതെ അതെ.
പുറത്തുനിന്ന്, വിദേശത്തു നിന്നുള്ള 2-3 ഫ്രണ്ട്സൊക്കെ ഉണ്ട് നമുക്ക് വരാനുണ്ട്.
വിദേശത്തുനിന്ന് ഇച്ചായൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട് കുറച്ച് പേര്.
അതെ, അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഓണം അടിച്ചു പൊളിക്കും.
അങ്ങനെ അങ്ങനെ അതായത് ഈ ഒരു മാസം നമ്മൾ അങ്ങനെ ഒരു അടിച്ചുപൊളിയിലേക്ക് പോവുകയാണ്
വലിയ അടിച്ചു പൊളിയൊന്നുമല്ല, ചെറിയ കുറച്ച് യാത്രകളൊക്കെ.
ചെറുതായിട്ട്. മാറ്റി പിടിച്ച് വലിച്ചതൊക്കെ
കൈവേദനയുള്ള ഞാൻ
അതാ പറഞ്ഞെ, ആൾക്കാർ പറയും കൈവേദനയായിട്ട്.
വേദന എന്ന് നോക്കിയിട്ട് കാര്യമില്ല, ജീവിക്കാൻ പറ്റിയല്ല, അല്ലെങ്കിൽ എന്നും അനങ്ങാതിരിക്കേണ്ടി വരും. കുറച്ചൊക്കെ ആഗ്രഹങ്ങളൊക്കെ നടക്കും.
പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു എന്റർടൈൻമെന്റ് ഒക്കെ അനുവദിച്ചു കൊടുക്കണമെന്ന്.
ഇത് എൻ്റെ എൻ്റർടൈൻമെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള
അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അനുവദിച്ചു.
ഇതൊക്കെ അത് അതിൻ്റെ ഭാഗമാണെന്ന് കൂട്ടിയാൽ മതി.
അതെ അതെ.
കാരണം കൈ പോവും 2 ദിവസത്തേക്ക്, പിന്നെ നല്ല വേദനയായിരിക്കും. എന്നാ ചെയ്യ അമ്മിയേ,
ആ മമ്മി വന്നു. മമ്മി ഇവിടെ നിന്ന് നോക്കണം. മമ്മി പരമാവധി പറഞ്ഞു കേറുണ്ടെന്ന്, പക്ഷെ കേക്കത്തില്ല അല്ലേ മമ്മി?
പറഞ്ഞാ കേൾക്കുകയല്ല,
അതെ,
അത് പണ്ടേ സ്വഭാവം ഇല്ലല്ലേ?
പണ്ടേ അങ്ങനെയാന്ന്.
അതൊന്നുമല്ല, ഞാൻ പറഞ്ഞാലൊക്കെ അല്ലേ അമ്മി?
പറഞ്ഞാ കേൾക്കുക, അംഗീകരിക്കുക.
അതെന്നാ വർത്താനമാ അമ്മി പറഞ്ഞത്?
പറഞ്ഞാ കേക്കും, അംഗീകരിക്കില്ലെന്ന്.
അത് കൊള്ളാലോ അങ്ങനെ പറഞ്ഞത്.
പിന്നെന്താ ചിലപ്പോ കയറുമായിരുന്നോ?
ആഹാ, ആ അങ്ങനെ.
മമ്മി നോക്കാൻ വേണ്ടി പോവാണ്.
അയ്യോ,
ആ കുഴപ്പമില്ല, ഇത്രയും കമ്പിയല്ലേ.
ഇരിക്കാൻ പറ്റുമോ?
ഓ, മമ്മിക്ക് ഇരിക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇരിക്കാൻ പറ്റും.
ആ മതിയെന്നാ. അല്ല ഞാനിപ്പം
അല്ല, മേലോട്ട് കയറിയിട്ടിരുന്നാൽ മതി. കാരണം മേളിൽ
ആ മതി മതിയെന്നാ.
മതിയല്ലേ? നീ ഉദ്ഘാടനം ചെയ്തില്ല.
മമ്മി സാർ, മമ്മി ഉദ്ഘാടനം ചെയ്യുന്നില്ല.
ഉദ്ഘാടനമൊന്നും ചെയ്യുന്നില്ല.
നമുക്ക് ഹണി റോസിനെ വിളിക്കാം,
എന്തിനാ?
നമ്മൾ ഊഞ്ഞാൽ ഉദ്ഘാടനം ചെയ്യാം.
ആണോ?
ഞാൻ വടം പൊട്ടുകയും ചെയ്യും.
അത് കൊള്ളായിരുന്നു. വടം പൊട്ടും ഹണി റോസ് കയറിയിരുന്നു. അയ്യോ എൻ്റെ പൊന്നേ, ഇതുപോലൊക്കെ കൗണ്ടർ പറയല്ലേ മമ്മി.
അപ്പൊ
മറ്റേ കോമഡി ഷോ കണ്ട് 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 ആ ബമ്പർച്ചിരി കണ്ട് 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 മമ്മി ഇടയ്ക്കിടയ്ക്ക് ഓരോ നല്ല കൗണ്ടർ പറയും.
ഒരു ചിരി ഇരുചിരിയില് മമ്മിക്ക്. അതെ അതെ. വാ ഇറങ്ങിയോ.
ഇടയ്ക്ക് മമ്മിയെ അവിടെ വിട്ടാലോ എന്ന് ഞാൻ ആലോചിക്കും.
മമ്മീനെ വിട്ടാൽ നമുക്ക് ചിലപ്പോ ഒരു 50,000 രൂപ.
ബമ്പറടിക്കും, ബമ്പറടിക്കും.
ആ
ചില ബമ്പറായിരിക്കില്ല, ഗോൾഡൻ ബസർ അടിക്കും.
ആ 1 ലക്ഷം രൂപയല്ലേ?
ഇതെങ്ങനെ ഇനി ഞാൻ ഇറങ്ങും?
നമുക്ക് ഓണം കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതിയോ?
ഓണം കഴിഞ്ഞിട്ട് ഇറങ്ങാം അല്ലേ?
അടുത്ത കൗണ്ടർ,
കഴിക്കാനൊക്കെ ഉള്ള അങ്ങോട്ടൊന്ന് കാണിച്ചേ.
അടുത്ത കൗണ്ടർ. ഓണം കഴിഞ്ഞ് ഇറങ്ങിയാ മതി, അവിടെ ഇരുന്നോളെ. ശശി ആദി ഇത് നോക്കടാ, അപ്പ എവിടെയാന്ന്.
എന്നാ എന്നാ ആ അടുത്ത ഇവിടെ ഇവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്ന്, ആ ഇവിടെ ഇരുന്ന്.
നിനക്ക്
ആ ഇച്ഛ എവിടെയാന്ന് നോക്ക്.
വല്ല ഓർമ്മയുണ്ടോടാ ഇത്?
ആ
വല്ല ഓർമ്മയുണ്ടോ നിനക്ക്?
ഇതെന്നതാ? അതെന്നതാ?
അതൊന്നും ഓർമ്മ കാണുമല്ലോ.
ഒരു വയസ്സുള്ളപ്പോഴല്ലേ ഇവൻ?
ഓയോ ഇതാ വന്നല്ലോ വനമാല.
എന്നെ ചെയ്യാമേ.
അപ്പാന്ന് വിളിക്കുന്നുണ്ട് അന്നക്കുട്ടി അവിടെ ഇരുന്ന്.
എന്തോ
What is this? ഞാൻ എന്തുവാ കാണിക്കുന്നത്?
ഞാനൊക്കെ മുറിച്ച് പൊട്ടിച്ച്
ഈശോയേ രക്ഷിക്കണേ.
പറഞ്ഞാ കേക്കാത്ത ആളിതാ ഊഞ്ഞാലാടുന്നു. പകുതി എത്തി.
വരണോ?
അയ്യോ വരണോ ചായ?
ഒന്ന് തന്നെ ഏലത്തട്ട
വേണ്ട വേണ്ട വേണ്ട.
കാണുമ്പോ നമുക്ക് ചിരി വരും.
ഏലോ കൂടെ കയറി ചുറ്റി പിടിച്ചു.
അയ്യോ
അന്ന കളിയാക്കുന്നു.
അതല്ല, വള്ളി കാലെ കുടുങ്ങിട്ട് ഊരാൻ പറ്റുന്നില്ലേ?
അതെ അതെ, അതിനിടയ്ക്ക് ഏലത്തിന്റെ ഇലയും കൂടെ കയറി ചുറ്റി.
ആ എല്ലാ ഞാൻ ഊരിയെടുക്കാതെ ഓർത്തതേ.
എന്തേലും
അയ്യോ,
താഴെ ഇറങ്ങിയല്ലോ.
ഇത് കണ്ടവൻ താന്നാണല്ലോ കിടക്കുന്നേ.
അത് വെച്ച് കഴിയുമ്പോ റെഡി ആവൂലേ?
അപ്പൊ രണ്ട് കാലും കൂടെ ചുറ്റിയാലും
അയ്യോ, രണ്ടു കാലടിച്ച് തേങ്ങ ഞാൻ താട്ട് കിടന്നേ.
കൈ വിട്ട് താഴെ പോയി.
ഇത് ഭയങ്കര താഴ്ചയല്ലേ?
അയ്യോ,
അയ്യോടി,
അയ്യോ അവിടെ ഇടിക്കല്ലേ.
അത് വെച്ച് കഴിയുമ്പോ ശരിയാവും.
അത് മറ്റേ സാധനം വെച്ച് നോക്ക്.
എന്നാലും ഇത് വച്ചിട്ട് വരില്ലേ?
ആ അങ്ങനെ വലിയുന്നേ.
അത് വലിയ ഒന്നു
ഇത് കണ്ടില്ലേ?
എവിടം വെച്ചല്ലേ ഇപ്പൊ
ആ അല്ല, അലക്കുകല്ലിന്റെ അവിടെ മുട്ടല്ലേ.
വേർക്കിട്ട് ചെയ്തിരിക്കുക.
അയ്യോ അന്ന് പരിപാടി ചെയ്തേ.
വേണ്ട, അലക്കല്ലേ അവിടെ ചിലപ്പോ കുണ്ടി മേടിക്കാനും.
ആ
ഞാനോർത്ത് വേറെ അറിയുന്നതായിരിക്കും ചേട്ടനെന്ന്.
അല്ല, പേര ചെരിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഒത്തിരി താഴേക്ക്.
അല്ല, ഇത് ഭയങ്കര താഴെയാ കിടക്കുന്നേ.
ആണോ?
ആ
അതിന് സാരമില്ലെന്ന്, ഇച്ചിരി വീതിക്ക് ഇച്ചിരി വീതി കൂട്ടി കമ്പ് വെച്ചാൽ മതി.
കമ്പ് വെച്ച് നോക്ക്.
എന്നാ കമ്പ് വെച്ചാലേ ആ പടി എടുത്തേ ഇച്ചിരി പൊക്കായിരുന്നു.
ഞാൻ പറഞ്ഞല്ലേ, ഇന്നലെ പറഞ്ഞു പൊക്കം കൂടിപ്പോയി.
അല്ല, എനിക്ക് മണ്ട ഇരുന്നപ്പോ ഇത് ഇങ്ങനെ തോന്നി കണ്ടപ്പോ.
അപ്പം കൂടുതലാണ്.
ഇനിയും കയറാൻ വേണ്ടി പോവാ. ഊഞ്ഞാലിന്റെ താഴ്ച കൂടിപ്പോയി എന്ന് പറഞ്ഞോണ്ട്. ആ
കേറാൻ ഇറങ്ങാനാ പാട്.
കാലം മൊത്തം ചെളിയായി.
അങ്ങനെ നമ്മുടെ ഊഞ്ഞാലിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ആ ഏലം പിടിച്ച് കെട്ടി വെക്കുവാ.
കുഞ്ഞു ഊഞ്ഞാലാണ്. ആ ഏലം പിടിച്ച് കെട്ടി വെക്കണം, അല്ലെങ്കിൽ മഴ തുടങ്ങിയോടി.
ഇല്ല,
മഴയ്ക്ക്
ഉണ്ടോ ചെളി?
കാറ്റല്ലേ, കാറ്റാ
മുമ്പ് ആ കൊച്ചിന് ആ കാറ്റാണോ? അനുവേ ഊഞ്ഞാലാടണേ കേട്ടോ. ആ പേടിയായിരിക്കും എന്നാലും.
പേടിയായിരിക്കും.
ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ആ
അതിന്റെ മൂലക്കിട്ട്
വാ ഊഞ്ഞാലാടാ വരുന്നാ.
വാ
നിക്കറൊന്നുമില്ല. ആ നിക്കറുണ്ടല്ലേ.
വാ,
വാ കൂട്ടു. ആ എടുത്തേ, ചെന്ന് എടുത്തേ.
നമുക്ക് ആട്
ആ വെക്കാവേ, ഇപ്പൊ കുഴപ്പമില്ല, റെഡിയാക്കി വെക്കാം. അങ്ങനെ ആദ്യക്കുട്ടന് ഊഞ്ഞാലാടാൻ വേണ്ടി ഇറങ്ങി വന്നിരിക്കുകയാണ്. ആദ്യക്കുട്ടന് 1 വയസ്സായപ്പോൾ ഊഞ്ഞാലാടിയതാണ്, പിന്നെ ഇപ്പം 3 വയസ്സായപ്പോഴാണ് ഊഞ്ഞാലാടുന്നത്. ആ നല്ലൊരു മടി വെക്ക് കയറ്റി. ഇങ്ങോട്ട് തിരിച്ചിരുത്തിക്കേ, ഇങ്ങോട്ട് തിരിച്ചിരുത്ത്. ആ പേടിയുണ്ടോ ആദി?
പിടിച്ചോ, ഇവിടെ പിടിക്ക്.
പേടിയുണ്ടോ? പിടിച്ചാ കയറെ പിടിച്ചേ, കയറെ പിടിക്ക്, രണ്ട് കൈയും കയറെ പിടിക്ക്.
ഓക്കെ
ആ മുറുക്ക അവനെ പിടിച്ചോണം. നീ ഒരു കൈ ഇറങ്ങിയിട്ട് കയറെ പിടിക്ക്.
ഓക്കെ,
ആ പുറകോട്ട് പോ.
ആടാ.
പേടിയുണ്ടോ? പേടിയുണ്ടോ ആദി? ഇല്ലെന്ന്. പേടിയുണ്ടാവും, പേടിയാന്ന് പറയും. ആ
എങ്ങനുണ്ട്?
അടിപൊളി. ആ അടിപൊളിയാന്ന്. അമ്മ നോക്ക്, നല്ലപോലെ ആടാൻ. ഇതൊന്നും പോരാ, ശക്തി കൂടണം.
ശക്തി വിടാൻ അവിടെ മണ്ണ്
തള്ളി വിടണം.
എടുക്കണോ?
എടുക്കണ. പേടിയാണോ? പേടിയാണോ കൊച്ചിന്?
പിന്നെ പേടിയൊന്നും.
പേടിയാണോ? അപ്പയുടെ കൂടെ ഇരുത്തിയാട്ടാ.
അപ്പയുടെ കൂടെയാണ്.
അമ്മയുടെ കൂടെ ഇരുന്നിട്ട് കൊച്ചിന് പേടിയാന്ന് പറഞ്ഞു. അപ്പൊ കൊച്ചിനെ പേടി മാറ്റാൻ പോവാ ഞങ്ങള്.
കൊച്ചു പിടിച്ചിട്ടുണ്ടോ? ഒരു കൈ ഒരു കൈക്ക് പിടിച്ചിട്ടുണ്ടോ കുഞ്ഞാലേ?
കൊച്ചു പിടിച്ചിട്ടുണ്ട്. എന്നൊക്കെ വെക്കുന്ന കേട്ടോ. അയ്യോ സൗണ്ട് മാറി. നമ്മളാണല്ലോ പണ്ടിങ്ങനെ ആടി വരുമ്പോ പേടിയില്ലേ?
പിന്നെ എന്തോരം കാലിക്കൊണ്ടോ കുഞ്ഞാലേ.
എടുക്കണം,
പിള്ളേരൊന്നുമല്ല.
പേച്ചു പോയെന്ന കൊച്ച്
എടുക്കാം എടുക്കാം.
പേടിയാണോ?
അപ്പയുടെ കൂടെ അല്ലടാ. ആ എടുക്കാം, വിട് വിട്,
പതുക്കെയാണോ ഇങ്ങനെ ഉണ്ണി വാവോ.
എടുക്കാം എടുക്കാം, നിക്ക്.
അയ്യേ എന്നിട്ട് അതോട്ടെ കരഞ്ഞു കേട്ടോ, പേടിച്ചു തൂറി.
ആ കൊറേ ആടി കഴിയുമ്പോ പിന്നെ അങ്ങ് ശരിയാവും.
ആ ഇനി ചിലപ്പോ കേറുമോന്ന് അറിയത്തില്ല, പേടിയുണ്ട്. പേടിയുണ്ട് കേറുമോ? മതി, അടിപൊളിയല്ലേ?
ഇനിയും കേറണേ. ബേബിനെ ഇരുത്താ, ബേബിനെ ഇരുത്തണ്ടേ?
ആദ്യക്കുട്ടൻ തന്നെ ഇരുന്നാ.
ബേബിക്ക് പേടിയാവോ?
അന്നക്കുട്ടി അങ്ങനെ ഊഞ്ഞാലാടാൻ വേണ്ടി വരികയാണ്.
അതെ മമ്മി വാ, മമ്മി മമ്മി ഞാൻ അടിയില്ലല്ലോ.
അടുത്ത വെടുക്ക്.
അതെ നീല
എന്നെ കുഞ്ഞിന് പേടിയൊന്നും വേണ്ട, അതിനറിയത്തില്ലോ അത്.
അവന് ഈ ചെറുപ്പത്തിൽ ആടിയതല്ലേ, ഒരു പേടിയില്ലാതെ.
ആ, ഒരു കുഴപ്പമില്ലായിരുന്നു.
എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
അപ്പുറത്തോടെ കൈ ഇടിച്ചായ ഇങ്ങനെ ഇച്ചായൻ
ഏനെ കൈവിട്ടിരിക്കുന്നുണ്ട് എന്നെ.
പാട്ടും പാടിയായിരുന്നു.
പാട്ട് പാടാ. രാരി രാരീരോ. ഇച്ചിരി സ്പീഡിലാടി നോക്ക്.
രാരീരണ്ടാരാരോ ടിഷും ടിഷും.
അന്ന ചിരിക്കുവാടാ.
അന്നെ ശരിക്കും നല്ലോലെ അടിച്ചു. അജ്ജേ ചേട്ടൻ നാണെന്നാണ്, അന്നെ പേടിയില്ല. ആദിച്ച് പേടിയാ. അജ്ജേ ചേട്ടായിക്ക് പേടിയാണേ. നല്ല സ്പീഡിലാടാൻ പോവാണേ. രാരീരൻ രാരീരൻ രാരാരോ
ചിരിക്കുവാ ചിരിക്കുവാ.
ആണോ? ഇഷ്ടപ്പെട്ടോടാ? ഒരു കുഴപ്പമില്ല, രാരീരത്തിന് ഒരു വിഷയമില്ല കേട്ടോ.
രാരീരം രാരി രാരായോ.
അവക്കൊരു പേടിയില്ല.
ഞാനും ആദിക്കുട്ടനും കേറി വന്നു. അന്നക്കുട്ടിക്ക് കേറി വരാൻ മടിയാട്ടോ, അവള് കരയുവാ. അതുകൊണ്ട് നീ ഇരുത്തി ആട്ടുവാണേ.
ആ അന്നക്കുട്ടി പോ.
അവക്ക് വരാൻ കഴിയില്ല അമ്മേ.
അമ്മ ഞാനിവിടെ ഇരുന്നോളാം, കൊച്ചവിടെ ഇരുന്നോളാം.
ആടണോ? വാവ വെക്കണോ? വാവ വെക്കണോ? ആ വാവോ ഉണ്ടോ? ഇപ്പൊ ഞാൻ ആടിയേ, ഒരു കുഴപ്പമില്ലേ. ഭയങ്കര ചിരിയാ. ഇവള് സമ്മതിക്കാ, ഇവള് കരയും, ഉറപ്പായിട്ട് കരയും.
ഏറ്റിക്കൊണ്ട് വന്നേ.
നിർത്താ, പോവാം നമുക്ക്, ബാ. അയ്യോ കരയല്ലേ? ആട്ടാ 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 എന്റെ കൊച്ചിനെ.
ആട്ടാ ആട്ടാ ആ
ആട്ടാ ആട്ടാന്ന് പറഞ്ഞ് നിർത്തി. എന്താ
ഓടിക്കോ ഓടിക്കോ ഓടി ഓടിക്കോ.
ഊഞ്ഞാലാടണോ? ഉണ്ടോ?
അങ്ങോട്ട് പോകാം.
അങ്ങോട്ട് പോണോ? ഇപ്പൊ ഊഞ്ഞാലാടണോ? ആടണോ? അങ്ങോട്ട് പോണോ? അമ്മമ്മ കൊണ്ടിട്ട് പോവാം നമുക്ക്.
ആ
അമ്മമ്മ വേണ്ട, എന്റെ തമ്പുരാനെ, ഊഞ്ഞാലാടി.
ഓ കരയുന്ന കരച്ചില്. എന്റെ കുഞ്ഞ് കരയല്ലേ.
വാ നമുക്ക് പോവാ.
ഓ
അയ്യോ
വാ അമ്മയുടെ അടുത്ത് വാ.
ഇങ്ങ് വാടാ, പറഞ്ഞോടാ പറഞ്ഞോടാ മുത്ത്.
അമ്മമ്മ
ഓ നീ ഈശോയെ, എന്തിനാ കരയുന്നേ?
എന്താ പൊന്നെ.
നമുക്ക് താത്താ.
ആ വാഴ, അതെ നമ്മുടെ കുഞ്ഞു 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 പോലെ കുഞ്ഞു വാഴ അല്ലേ?
ആദിക്കുട്ടനും ഇച്ചായനും കൂടിയാണ് വെട്ടുന്നത്. നല്ല കൊലയാ.
ആ ഓ, ഇത് തടി വെട്ടിയിടുന്നവനെയാണ് വെട്ടിയിടുന്നതെന്ന്.
ഓ അതാ ഒടിഞ്ഞു ഒടിഞ്ഞു.
ആദ്യക്കുട്ടാ പോയടാ, കൊല വീണടാ. അതിന് കൊച്ചു മാറി, അപ്പൊ പിടിക്കാം. ആദ്യം കൊല വെട്ടിയിട്ട് കേട്ടോ.
അയ്യോ,
ആയിക്കോട്ടെ, മാറാ. അവിടെ മാറി, കൊച്ചു മാറി.
അപ്പനും മോനും കൂടെ പറഞ്ഞ ചെളിയിലേക്ക് കിടക്കും.
അവിടെ നിന്നോ, അവിടെ നിന്നോ. അവിടെ വെച്ച് വെട്ടിയോണ്ടേ കൊല കീഴെ പോയി അടിക്കും.
ഇത് വേണം.
ആദിക്കുട്ടോ, നീ പണി പറ്റിച്ചതാ, അല്ലെങ്കിൽ കൊല താഴെ പോകാതെ ഞാൻ വെട്ടി.
ആ പിന്നെ ഇച്ചായൻ അവിടെ വെട്ടാൻ പറഞ്ഞ അവനെ വെട്ടിച്ചത്. വാവ്, വെട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു ഓണക്കൊല.
മൂത്തതാണെങ്കിലും പെരട്ടക്കായ കേട്ടോ.
വണ്ട് കുത്തി മഴയൊക്കെ ആയി അത് ഒരുമാതിരിയായി പോയി.
അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ. ഞങ്ങൾ
ബൈ. ഉമ്മാറ.
ഉമ്മ പറഞ്ഞാൽ മതി.
അത് കടിച്ച്.
ആ
വാ വാ. നോ പേടിയാവന്, ഞാൻ എടുത്തോണ്ട് പോയി ആട്ടിയാലോ. കാണിക്കണോ?
കാണിക്കാം കാണിക്കാം.
കാണിക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ എല്ലാവർക്കും.
അപ്പൊ ബൈ.
അപ്പോൾ ഞാൻ ഊഞ്ഞാൽ ഇഷ്ടമായെങ്കിൽ, ഞങ്ങളുടെ ഊഞ്ഞാൽ ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണേ.
നല്ല വെയില്. അതെന്നാ മോനെ?
ടാറ്റാ.